Hello guys, welcome back to my channel. ഒരുപാട് ദിവസമായി ഓഫീസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട്, അപ്പോൾ ഇന്നൊരു ഓഫീസ് റിലേറ്റഡ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോയിലോട്ട് പോണേറ്റ് മുമ്പ് എല്ലാവർക്കും ഒരു ബിഗ് thanks. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നല്ല സപ്പോർട്ടൊക്കെ നമ്മുടെ ചാനലിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്നൊരു ടെൻ ടെൻ തേർട്ടി ആയപ്പോൾ ഞാൻ ഓഫീസിൽ എത്തി. എല്ലാവരും നല്ല കട്ട പണിയിലായിരുന്നു. സോ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് കഫ്റ്റേരിയയിൽ പോയിട്ട് ഒരു ചായ ഉണ്ടാക്കിയിട്ട് ക്യാബിനിലിരുന്ന് കുടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ക്യാബിലിരുന്ന് ചായ കുടിക്കുകയാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നില്ല, വളരെ അലമ്പ് ചായയായിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിച്ചതിന് ശേഷം ഇന്നത്തെ പണികൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ എനിക്ക് കുറച്ചായിട്ട് കുറച്ച് കഷ്ടകാലം കൂടുതലാണ്. എപ്പോഴും നല്ല പണി കിട്ടാറുണ്ട്. പിന്നെ ചാറ്റ് ജി പി ടി ഒക്കെ ഉള്ളതുകൊണ്ടൊരു സമാധാനം. അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡെലിവറി ചേട്ടന്മാർ വിളിച്ചിട്ട് ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കൂടി പോയി വാങ്ങിച്ചു കേട്ടോ. ആ പോയ പോക്കിൽ ലഞ്ച് കൂടി കഴിക്കാന്ന് വിചാരിച്ചു. വിശപ്പ് കുറച്ച് കൂടി പോയതുകൊണ്ട് ഇടയിൽ വെച്ച വീഡിയോ എടുക്കാൻ ഓർമ്മയില്ലോ. ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറും കൊള്ളുപ്പേരിയും ചിക്കൻ വറുത്തതും പിന്നെ അമ്മ കൊടുത്തച്ച നല്ല ഉണക്കമീനുണ്ടായിരുന്നു. പിന്നെ വൈകിട്ടായപ്പോൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ പുതിയ ഡയറി ഒക്കെ കിട്ടി. അതിനൊക്കെ ശേഷം ഒരു അഞ്ച് അഞ്ചരയ്ക്ക് കഫ്റ്റേരിയയിൽ പോയിട്ട് വീണ്ടും ചായ കുടിച്ചു. ഒന്ന് പരിപ്പുവടയായിരുന്നു. കുറച്ച് വൈകിയത് കാരണം അതൊന്നും കിട്ടിയില്ല കേട്ടോ. ഇനി ഈ കാണുന്ന കോപ്രായം കണ്ടിട്ട് നിങ്ങൾ എനിക്ക് വട്ടാണെന്ന് തെറ്റിദ്ധരിക്കല്ലേ. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്റ്റെപ്സ് ഒക്കെ ഇട്ടതാണ്. മേ ബി എന്റെ ഈ സ്റ്റെപ്സ് നല്ലതാണെങ്കിൽ ഇത് ഏത് പാട്ടിനുള്ള സ്റ്റെപ്സ് ആണെന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ മനസ്സിലായില്ലെങ്കിൽ തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇന്നത്തെ എല്ലാ കോലാഹലങ്ങൾ കഴിയുമ്പോഴേക്കും ഒരു വിധായി. അപ്പൊ ബൈ.